ഹലോ ഗായ്സ്, നമ്മളിതാ വീഡിയോ എടുക്കാൻ തുടങ്ങുകയാണ്. കിണർ തേകി തുടങ്ങുന്നു. പപ്പ കിണറ്റിന്റെ അകത്ത് ഓരോ സാധനങ്ങൾ എടുത്ത് വെച്ചോണ്ടിരിക്കുന്നു. പാപ്പി ഇതാ അതിനെ അവിടെ വേറെ ഒരാൾ വീഡിയോ പിടിക്കുന്ന തിരക്കിലാണ് guys. Guys, guys, guys,
video പിടിക്കുന്നു.
ഗോയ്സ്, ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എടുത്തെടുത്തുള്ള മതി. ഫോട്ടോ എടുത്തോണ്ടിരിക്കും വീഡിയോ എടുക്കാൻ പറയുമ്പോ.
ഗോയ്സ്, ഇതിന്റെ ഉള്ളിൽ ഇപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത് നമ്മൾ.
നല്ല വെള്ളം വരുന്നുണ്ടെന്ന്.
കിണറിന്റെ അവസ്ഥയാണിത്.
ഉറവുണ്ടോ? ഒത്തിരി ഉണ്ടല്ലേ ചപ്പെല്ലാം മാറാൻ.
Guys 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 guys
ഭയങ്കര ചവറ് കിടക്കുന്നുണ്ട്.
ഉറവ അടഞ്ഞു പോയോ? പാപ്പി.
guys, നമ്മുടെ കിണറിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ തോടുണ്ട്.
പാപ്പി.
ഇപ്പോൾ തന്നെ വെള്ളം വറ്റി കിടക്കുന്നുണ്ട് ഗൈസ്. നമുക്കതൊന്നും കാണാൻ പറ്റുന്നില്ല. നമ്മുടെ വേറൊരു യൂട്യൂബറാണ് ഇവിടെ നിൽക്കുന്നത്.
With
ഇതെന്താ അവിടെ പോയി?
YouTuber with F F.
ഉറവുണ്ടായിരുന്നു, നല്ല വെള്ളം കോരി അല്ലേ?
ഗോയ്സ്, ഇതിന്റെ അകത്തെ വീഡിയോസ് നമുക്ക് കുറച്ചു നേരം കണ്ടു കഴിഞ്ഞ് വേറെ ആ ബാക്കി
ഉറവുണ്ടെന്നോ? അതെ,
എടാ,
വീഡിയോസ് ഒക്കെ കാണിക്കുന്നതാണ്.
ഉറവുണ്ടല്ലേ?
ഫോണതിനകത്തോട്ട് അപ്പൊ നല്ല വീഡിയോ ഇട്ട് കറങ്ങി പോകും.
ആ ആ എന്നാ തേയിട്ട് വാ, നല്ല വെള്ളം പോരാ.
നല്ല രസമായിരിക്കും. അല്ലടാ അവന് പൊന്നെ ഫോണിനകത്തോട്ട് ആണെങ്കിൽ നല്ല കറങ്ങി
ഉറവയുണ്ടെന്നേ, പക്ഷേ ഈ ചവറേ ഈ ചവറിങ്ങനെ
മീന
പോകുന്ന വീഡിയോ എടുത്തില്ലേ?
കിടക്കുന്നുണ്ടേ.
നോക്കുന്നുണ്ടോ നോക്കട്ടെ. മീനയുടെ കൂടെ വന്നാ മതിയായിരുന്നു അല്ലേ?
ഇല്ലേ? ഇല്ലടാ.
മീന റേഷൻ കടയ്ക്ക് റേഷൻ കടയ്ക്ക് വന്നാ മതിയായിരുന്നു.
എടാ ഗായ്സ്, ഇവിടെ റേഷൻ കടയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഗായ്സ്.
ചവിട്ടി പിടിക്കാം, കയറി ചവിട്ടി. എടാ, വല്ലയിടത്തും ഇറങ്ങിയാ മയിലൊക്കെ ഞാൻ.
അയ്യോ.
ലാലേട്ടെ ബക്കറ്റ്.